തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് നേതാവ് KM Shaji ഇപ്പോൾ മീഡിയ വണിനോടൊപ്പം ചേരുകയാണ്. നേതാവ് നിലപാടിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള നിരവധി തർക്കങ്ങളും എല്ലാം നിലനിൽക്കുകയാണ്. ഇരു മുന്നണികൾക്കും പ്രശ്നങ്ങളുണ്ട്. വിമത ശല്യം പല സ്ഥലത്തുമുണ്ട്. സീറ്റ് വിതരണം തന്നെ പല സ്ഥലങ്ങളിലും അലങ്കോലമാണ്. എങ്കിൽ പോലും മുന്നണികൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. ചിലയിടങ്ങളിൽ വോട്ട് വെട്ടുന്നു, ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്ന രീതിയിൽ തന്നെ വോട്ട് മാറ്റുന്നു. അങ്ങനെ പലതരം തർക്കങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതിന് സമാന്തരമായാണ് SIR process നടക്കുന്നത്. അവിടെ BLA-മാരുടെ സമരം പോലും നമ്മൾ ഇന്നലെ കണ്ടു, ഒരു BLOയുടെ ആത്മഹത്യയ്ക്ക് ശേഷം. ഇപ്പോൾ KM Shaji നമ്മളോടൊപ്പം ചേരുന്നു. ഷാജി, സ്വാഗതം. മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകളാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പലയിടത്തും ഒരു സമവായത്തിലെത്താൻ കഴിയുന്നില്ല എന്ന് കരുതുന്നു എന്നാണ് സൂചനകൾ വരുന്നത്. എന്തുകൊണ്ടാണത്?
അല്ല, അങ്ങനെ സമവായത്തിലെത്താൻ കഴിയാത്ത പ്രശ്നങ്ങളല്ല. ചിലയിടത്തൊക്കെ ചില സ്വാഭാവികമായി പ്രാദേശികമായിട്ട് ഈ വാർഡ് വിഭജനങ്ങളൊക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ചില തർക്കങ്ങൾ. എന്താ വെച്ചാൽ ഒരു പഞ്ചായത്തിൽ ഇപ്പോൾ പിന്നെ 10 വാർഡിൽ 4 വാർഡ് പിന്നെ ലീഗ് എടുക്കുന്നു, 6 വാർഡ് കോൺഗ്രസിനായിരിക്കാം. ആ സമയത്തെ മെജോറിറ്റി അനുസരിച്ച് ആ വാർഡിൽ ലീഗിന് സ്വാധീനം ഉണ്ടായിരിക്കാം, കോൺഗ്രസിന് സ്വാധീനം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ അത് ഡിലിമിറ്റേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ലീഗിന് സ്വാധീനം ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് കോൺഗ്രസിന് കൂടുതൽ ഭൂരിപക്ഷം വരുമ്പോൾ അവരതിൻ്റെ നിലവിലുണ്ടായിരുന്നതിൽ നിന്ന് ഡിമാൻഡുകൾ മാറ്റി പറയും. അങ്ങനെ ഡിമാൻഡുകളൊക്കെ മാറ്റി പറയുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ചില തർക്കങ്ങൾ സ്വാഭാവികമായിട്ടുണ്ട്. തർക്കങ്ങളില്ല എന്ന് പറയുന്നത് ഒരു വസ്തുതാപരമായ കാര്യമല്ല. പക്ഷെ അതൊക്കെ തന്നെ ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന കമ്മിറ്റികളുടെ മോണിറ്ററിങ്ങോടുകൂടെ കൃത്യമായിട്ട് പരിഹരിച്ചു വരും. ഞാനിപ്പോഴും അത്തരം ഒരു പ്രോസസ്സിനിടയിൽ നിന്നാണ് ഓടിയിട്ട് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്.
ഷാജി, മലബാറിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള ചർച്ചകൾ, പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ളിടത്ത് ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ തെക്കൻ ജില്ലകളിൽ ഒരു കടുംപിടുത്തം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ കടുംപിടുത്തം ഞങ്ങളത് നേരത്തെ തന്നെ പിന്നെ പലരും പ്രവർത്തകന്മാർ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തെക്കൻ മേഖലകളിലും അങ്ങനെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ KPCC പ്രസിഡന്റിനോടായാലും അതുപോലെ തന്നെ പിന്നെ പ്രതിപക്ഷ നേതാവിനോടൊക്കെ ബന്ധപ്പെട്ട് അന്നത്തെ സമയത്തല്ല വളരെ നല്ല റെസ്പോൺസാണ് സത്യത്തിൽ പിന്നെ കോൺഗ്രസിൻ്റെ പക്ഷത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ അതൊക്കെ ഞങ്ങൾ പാച്ചപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ചില ചില ഇടങ്ങളിൽ അങ്ങനെ പരാതികളുണ്ട്. കാര്യമായിട്ട് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പല മേഖലകളിലും പിന്നെ അത്തരത്തിലുള്ള പരിഗണന ഇല്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പരാതികളൊക്കെ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളൊക്കെ പാർട്ടി ചെയ്യുന്നുണ്ട് സത്യത്തിൽ.
ഷാജി, പരിഗണന എന്ന് പറയുമ്പോൾ മുൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ലീഗിന് നൽകിയിട്ടുള്ള സീറ്റുകൾ, ആ സീറ്റുകൾ തന്നെ വീണ്ടും ക്ലെയിം ചെയ്യുക, അത് നിഷേധിക്കുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. കാരണം മുമ്പുണ്ടായിരുന്ന കരാറുകൾ ഇപ്പോഴില്ല എന്ന തരത്തിലുള്ള ഒരു നിലപാട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ടോ?
ഒരിക്കലുമില്ല, അങ്ങനെ ഉണ്ടാവാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മുമ്പുണ്ടായിരുന്ന സീറ്റുകളിൽ നിന്ന് ഒരിടത്തും കുറവ് വരുത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാർഡുകളിൽ ഡിലിമിറ്റേഷൻ വഴി വന്നിട്ടുള്ള ചില വ്യത്യാസങ്ങൾ കൊണ്ട് ചില വാർഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയേക്കാം എന്നല്ലാതെ പാർട്ടിയുടെ സ്ട്രെങ്ത് അനുസരിച്ചിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സീറ്റുകളിലെ ഒരു കുറവിനും മുസ്ലിം ലീഗ് കോംപ്രമൈസ് ചെയ്യുന്നില്ല, കോൺഗ്രസ് അത് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല. അങ്ങനെ കോൺഗ്രസ് തരേണ്ട ആൾക്കാരും ലീഗ് വാങ്ങേണ്ട ആളുകളും എന്നൊന്നുമല്ല ഒരു ഞങ്ങളുടെ മുന്നണി സംവിധാനത്തിൻ്റെ രീതി. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് കോൺഗ്രസിന് വിട്ടുകൊടുക്കാവുന്നത് ലീഗ് വിട്ടുകൊടുക്കും, ലീഗിന് വിട്ടുതരാവുന്നത് കോൺഗ്രസ് വിട്ടുതരും, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ കോൺഗ്രസ് തരുന്നവരും ലീഗ് വാങ്ങുന്നവരും എന്ന് പറയുന്ന ഒരു മുന്നണി സംവിധാന രീതിയല്ല UDFിനകത്തുള്ളത്.
ഷാജി, ഞാൻ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ അവിടെ ലീഗ് ഒരു വലിയ ശക്തിയൊന്നുമല്ല, എന്നാലും ലീഗിന്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവിടെ ചിറ്റാർ ഡിവിഷൻ, ജില്ലാ പഞ്ചായത്ത് ചിറ്റാർ ഡിവിഷനിൽ ആ ഡിവിഷൻ ലീഗ് ചോദിച്ചിരുന്നു. ലീഗ് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആ ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ചിഹ്നത്തിൽ മത്സരിക്കേണ്ട, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെങ്കിലും ആക്കാമെന്ന് ചോദിക്കുമ്പോൾ പറ്റില്ല, ലീഗിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന് വേണമെങ്കിൽ മത്സരിച്ചോളൂ എന്നാണ് നിലപാട് കോൺഗ്രസിൻ്റെതെന്നാണ് ഇന്നലെ പുറത്തു വന്ന വാർത്തകൾ. അത്രമാത്രം ബഹിഷ്കൃതരാവുകയാണോ ലീഗ് തെക്കൻ കേരളത്തിൽ?
അങ്ങനെയല്ല. അങ്ങനത്തെ പത്തനംതിട്ടയിൽ തന്നെ ഞാൻ ഇന്നലെ PMS സലാം സാഹിബിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് പത്തനംതിട്ടയിൽ നിന്ന് കോൾ വന്നിരുന്നു, മത്സരിക്കുന്ന ഇടങ്ങൾ പറഞ്ഞു, അവിടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് സലാം സാഹിബിനോട് പറയുന്നതൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു. ഈ ഒരു സ്പെസിഫിക് ആയിട്ടൊരു ജില്ലാ പഞ്ചായത്തിൻ്റെ വിഷയം പറഞ്ഞാൽ അതെങ്ങനെയാണ് അതിൻ്റെ പിന്നെ വിഷയം എനിക്ക് കൃത്യമായിട്ട് ഒറ്റയടിക്കിപ്പത് പറയാനാവില്ല. ഏതായാലും അത്തരത്തിൽ മുസ്ലിം ലീഗിനോട് സംസാരിക്കാൻ കോൺഗ്രസിൻ്റെ ആളുകൾ, നേതൃത്വം അല്ല ഏതെങ്കിലും പ്രാദേശികമായിട്ടുള്ള ആളുകൾ പറയുന്നു എന്നുള്ളതൊന്നും ഒരു വിഷയമാക്കി എടുക്കാൻ കഴിയില്ലല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് അത്തരത്തിൽ മുസ്ലിം ലീഗിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല, ഒരിക്കലുമില്ല.
ഷാജി, ഞാനത് സ്പെസിഫിക് ആയിട്ട് പറയാൻ കാരണം അത് ഏതെങ്കിലും പ്രാദേശിക നേതാക്കളല്ല ലീഗുമായി ചർച്ച നടത്തിയ ഒരു MP ആണ്. ആ MP പറഞ്ഞൊരു വാക്ക് സാമുദായിക പ്രത്യാഘാതം ഉണ്ടാകും അങ്ങനെ ലീഗിന് സീറ്റ് കൊടുത്താലെന്നാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്പെസിഫിക്കായി ഒരാൾ പറഞ്ഞു എന്ന് പറയുന്ന ഒരു സാധനത്തെ കേട്ട് ഞാനതിന് മറുപടി പറയുമ്പോഴുണ്ടാവുന്ന പ്രശ്നമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്, അങ്ങനെ ഒരു ഊഹത്തിൻ്റെ പേരിൽ ഞാൻ സംസാരിക്കുന്നത് ശരിയാവില്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു വാക്കങ്ങനെ പറയാൻ കോൺഗ്രസ്, ഞങ്ങൾ മുന്നണി ധാരണക്കകത്ത് നിൽക്കുന്ന ഒരു കോൺഗ്രസിന് അങ്ങനെ പറയാൻ കഴിയില്ലെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് അംഗീകരിച്ചു പോകുന്ന പരിപാടി ഞങ്ങൾക്കുണ്ടാവില്ല. പക്ഷേ ഈ ഒരു കേസ് എനിക്കത്ര കൃത്യമായിട്ട് വ്യക്തത ഇല്ലാത്തൊരു കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ പറയുന്നത് ശരിയല്ല.
ഷാജി, ഈ പൊതുവെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുൻതൂക്കം LDFനാണ്. UDF ആകട്ടെ ഈ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാനൊരുങ്ങുകയാണ്, അതിനുള്ള ശക്തമായ തയ്യാറെടുപ്പിലുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അത്രമാത്രം നിർണായകമാണ് UDFനെ സംബന്ധിച്ച്. പക്ഷേ LDFനുള്ള ഈ മേൽക്കൈ എങ്ങനെ മറികടക്കാനാണ് നിങ്ങൾ ഒരുങ്ങുന്നത്? എന്ത് മാജിക്കാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്?
LDFിനെ മറികടക്കാവുന്നത് UDFിൻ്റെ മാത്രം ഒരു ഇഷ്യൂ അല്ലല്ലോ. LDFിൻ്റെ തന്നെ ദുർബലതകൾ വേണ്ടുവോളമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ ഓർത്ത് നോക്കൂ. നിങ്ങളിപ്പോൾ ഞാൻ നമ്മളുടെ ഈ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളുടെ TV-യിൽ വന്നുകൊണ്ടിരുന്നത് എന്താണ്? നമ്മുടെ ഒരു മണ്ഡലകാലത്തിലെ രണ്ടാമത്തെ ദിവസമാണ്, സന്നിധാനത്തിലേക്ക് ആളുകൾ വരുന്ന രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. 5 കോടി രൂപ മുടക്കി ഒരു വലിയ PR വർക്കോടുകൂടെ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ദുരന്ത ഫലം എന്താണെന്ന് അവസാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ സമയവും ശബരിമല അടക്കമുള്ള ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് അതൊരു ഘടകമല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈ സർക്കാരിനെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ്. ഇപ്പോൾ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. പിണറായി വിജയനാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPMനെ ഇടതുപക്ഷത്തെ നയിക്കുന്നത് എന്ന് അവർ പ്രൊപ്പഗണ്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പിണറായിയുടെ സാന്നിധ്യം ഉണ്ടാകുമത്രേ. ഞാൻ ചോദിക്കുന്നത്, പരാജയ ഭീതി അല്ല എങ്കിൽ, അതല്ലെങ്കിൽ ഇടതുപക്ഷം എന്നുള്ള നിലക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ രാഷ്ട്രീയം ഇല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നത്? ഞങ്ങൾ പിണറായി തന്നെ വരാൻ പോകുന്നു, അദ്ദേഹം തന്നെ ലീഡ് ചെയ്യാൻ പോകുന്നു, നേടിയ നേട്ടങ്ങളുടെ കണക്ക് പറഞ്ഞാൽ പോരെ? അത് പറയാൻ കഴിയാത്ത വണ്ണം ദുർബലമാണ് LDF. LDF നിൽക്കുന്നത് തന്നെ ഒരു PR വർക്കിൻ്റെ മുകളിലാണ്. എങ്ങനെയാണോ പ്രൊപ്പഗണ്ട പൊളിറ്റിക്സ് പിന്നെ രാജ്യത്ത് കൊണ്ടുപോകുന്നത് എന്ന് RSS അല്ലെങ്കിൽ സംഘ് പരിവാർ ഇപ്പോൾ പിന്നെ ബീഹാറിലടക്കം കാണിച്ചതുപോലെ തത്തുല്യമായ ഒരു പ്രൊപ്പഗണ്ട വർക്കാണ് നടക്കുന്നത്. അതിനെ മറികടക്കാൻ കഴിയുന്ന, ബീഹാറിലല്ലോ കേരളം, മറികടക്കാൻ കഴിയുന്ന ഒരു ജനസമൂഹം കേരളത്തിലുണ്ട്. അവർ തന്നെ മതി ഈ തെരഞ്ഞെടുപ്പിൽ LDFനെ തോൽപ്പിക്കാൻ.
ഷാജി, ലീഗിനെ സംബന്ധിച്ച് ലീഗിന് ഒരു പക്ഷേ ആത്മവിശ്വാസം ഉണ്ടാവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു പെർഫോമൻസ് കൂടി വളരെ നിർണായകമാണല്ലോ UDFിനെ സംബന്ധിച്ച്. അതിൽ നിങ്ങൾക്ക് എത്ര ആത്മവിശ്വാസമുണ്ട്?
തീർച്ചയായും. ഒറ്റ കാര്യം ഞാൻ പറയും. ഞാൻ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടും ചെറിയ പ്രായം മുതൽ ഞാൻ 22-ാമത്തെ വയസ്സിൽ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റായ ഒരാളാണ്, പഞ്ചായത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. എനിക്കറിയാം, നമ്മൾ ചെറുപ്പം മുതൽ കാണുന്നതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസ് കാണിക്കുന്ന ഒരു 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 ആവേശം, ഒരു താല്പര്യം, അല്ലെങ്കിൽ അവരുടെ ചില മുന്നൊരുക്കങ്ങൾ, അത് ഞാൻ പലരോടും വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. സ്ഥിരമായി കാണുന്നതല്ലാത്ത അനിത സാധാരണമായിട്ടുള്ള ഒരു മുന്നേറ്റം കോൺഗ്രസ്, അത് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്നതാണ് എന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് പ്രാദേശിക തലത്തിലുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ മുതൽ നേതാക്കന്മാർ മുതൽ സ്വയം സന്നദ്ധരായി ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു കാലത്തുമില്ലാത്തവണ്ണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവർ വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കാണുന്നൊരു പ്രത്യേകത, UDF എന്നൊരു സംവിധാനത്തിൻ്റെ അതിൻ്റെ സ്ട്രക്ചറലൈസ് ചെയ്ത് അതിൻ്റെ പ്രവർത്തന മികവുകൾ കൊണ്ടൊക്കെ നേടുന്നതിനേക്കാൾ വലിയ മുന്നേറ്റം UDFന് ഉണ്ടാകാൻ പോകുന്നത് സത്യത്തിൽ ജനങ്ങളുടെ ഒരു പീപ്പിൾസ് ഓൾട്ടർനേറ്റീവിൻ്റെ വഴിയായിരിക്കും. അത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി നിശ്ചലമായാലും കോൺഗ്രസിൻ്റെ പിന്നെ KPCC നിശ്ചലമായാലും അതിനെ മറികടക്കാൻ കഴിയുന്ന വിധം പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഈ തെരഞ്ഞെടുപ്പിൽ സജ്ജമാണ്. കോൺഗ്രസ് പ്രത്യേകിച്ച് അതിനകത്ത് ഒരു വലിയ ആവേശം കാണിക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു ഫീലിംഗ്. ഞാനത് വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പലരോടും ഇത് ഷെയർ ചെയ്യുന്നതാണ്.
ഷാജി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ഒരു പശ്ചാത്തലത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ശബരിമല തീർത്ഥാടനവും അതോടൊപ്പം തന്നെ നടക്കുകയാണ്. ഈ ഒരൊറ്റ വിഷയം LDFന് ദോഷകരമായോ UDFന് ഗുണപരമായോ എങ്ങനെ പരിവർത്തിപ്പിക്കണമെന്നാണ് കരുതുന്നത്?
നോക്കൂ, നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു UDF LDFന് അതിന് ഗുണം ദോഷം എന്നുള്ളതിനേക്കാളൊക്കെ വലിയൊരു പ്രശ്നം ഈ വിശ്വാസി സമൂഹത്തെ ഇത്രമേൽ പിന്നെ കബളിപ്പിക്കാൻ നടക്കുന്ന ഒരു ശ്രമത്തെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ ക്ഷേത്രങ്ങളിൽ പ്രബലങ്ങളിൽ പ്രബലമായ ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളില്ലെന്ന് ചോദിച്ചാലുണ്ട്. പക്ഷേ ശബരിമല പോലെ 40 ദിവസത്തെ കഠിന വ്രതമെടുത്തിട്ട് അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് വരുന്ന അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ വന്ന് 18-ാമത്തെ പടികളും കയറി അവിടെ എത്തുന്നവരെയുള്ള അവരുടെ ജീവിതത്തിലെ വലിയ ത്യാഗം അനുഭവിച്ച് വരുന്ന ഒരു തീർത്ഥാടനമാണ് ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത്. ആ തീർത്ഥാടനത്തിനെതിരായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളിലൊക്കെ നടന്ന പോലെ അതിനെ പൊളിക്കാനുള്ള ശ്രമം പോലീസിനെ വെച്ച് നടത്തി. അതൊരു വലിയ തിരിച്ചടിയായി എന്ന് കണ്ടപ്പോൾ പിന്നെ അയ്യപ്പ ഭക്തന്മാരെ സ്വാധീനിക്കാനുള്ള പിന്നെ ശ്രമം നടത്തി. 5 കോടി രൂപയൊക്കെ ചെലവഴിക്കി പമ്പയിലേക്ക് അയ്യപ്പ ഭക്തന്മാർ വരേണ്ട പമ്പയിൽ വ്യവസായികളെ കൊണ്ടുപോയി കുടിയിരുത്തി ആ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമം നടത്തി. അതും വിശ്വാസികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട്, അല്ലാതെ സർക്കാർ ചെലവഴിക്കല്ലേ ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കണം, അതിനുവേണ്ടി ചെലവഴിച്ച 5 കോടിയും വിശ്വാസികളുടെ കൈകളിൽ നിന്ന് തന്നെ എടുത്ത് ആ വലിയ മാമാങ്കമൊക്കെ നടത്തി കഴിഞ്ഞ് പോകുമ്പോഴേക്കും നമ്മൾ കാണുന്നത് എന്താണ്? ശബരിമലയിൽ നിന്ന് തീവട്ടിക്കൊള്ളയുടെ, എന്നുവെച്ചാൽ ഒരു സ്വർണം കൊണ്ടുപോവുക എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഒരു പൊതുസ്വത്ത് കൈകാര്യം ചെയ്യുന്നവൻ നടത്തുന്ന അഴിമതിയെ നമ്മൾ പലതരത്തിൽ കാണാറുണ്ട്. പക്ഷേ ഇത് പൊതുസ്വത്ത് പോലുമല്ല, ഒരു സമുദായത്തിൻ്റെ സമ്പത്ത് അവർ വിശ്വാസപൂർവം ശബരിമലയിൽ കൊണ്ടുപോയിടുന്ന. ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ, എൻ്റെ പിന്നെ കൂടെ നിൽക്കുന്ന എൻ്റെ പിന്നെ വണ്ടിയിലെ ഡ്രൈവറായാലും എൻ്റെ കൂടെ നിൽക്കുന്ന പിന്നെ ഗൺമാനൊക്കെ ശബരിമലയിൽ പോകും. അവരൊക്കെ പറയുന്നുണ്ട്, മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് പ്രത്യേകിച്ച് ആളുകൾ കൊണ്ടുവന്നിട്ട് ഈ പണം ഇങ്ങനെ അങ്ങനെ നിർലോഭം അവരിങ്ങനെ സഹായിക്കുന്നത് അതിശയത്തോടു കൂടി അവർ നോക്കി നിൽക്കാറുണ്ടെന്നാണ്. ഒറ്റ വിശ്വാസത്തിൻ്റെ പേരിലാണ് അവരത് ചെയ്യുന്നത്. എത്ര ആളുകൾ ആ സമൂഹത്തെ മുഴുവൻ വഞ്ചിച്ചിട്ട് അവർ കൊടുക്കുന്ന സ്വർണം, അവർ കൊടുക്കുന്ന കാണിക്ക, ഇതൊരു ലജ്ജയുമില്ലാതെ അടിച്ചു മാറ്റുന്നത്. ഇപ്പം അവസാനം എവിടെ എത്തി? നിങ്ങൾ ഇപ്പം മീഡിയകൾ പിന്നെ പറയുന്ന ഈ ശബരിമല സ്വർണ്ണ കൊള്ള ആരാ കണ്ടുപിടിച്ചത്? കോടതിയാണ്. അതിപ്പോഴും ഇവർ പറയണില്ല, ഞങ്ങളെ പോലീസല്ലേ പിടിച്ചതെന്നാണ്. അല്ല, സർക്കാരല്ല, ഗവൺമെൻറ് അതിലെ പരാതിക്കാരനല്ല, ദേവസ്വം ബോർഡ് പോലും പരാതിക്കാരല്ല. മറിച്ച് കോടതി ഇടപെട്ടിട്ടാണ് അത് ഇത്ര വരെ എത്തിച്ചേർന്നത്. എന്നിട്ട് ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇന്നത്തെ സ്ഥിതി എന്താണ്? പമ്പയിൽ ഇന്നത്തൊക്കെ തിരക്ക്, 18-ാം പടിയുടെ താഴെയുള്ള തിരക്ക്. ഒരു സ്ത്രീ മരണപ്പെട്ടു, ഇന്നൊരു സ്ത്രീ കൊല്ലപ്പെട്ടു ശബരിമലയിൽ.
അവർ കോഴിക്കോട്ടുകാരിയാണ്. അവരുടെ ബോഡി കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പണം പോലും ഞങ്ങളുടെ കയ്യിലില്ല. അവർ സ്വയം വഹിക്കണമെന്ന് പറയാവുന്ന നിർലജ്ജം പറയാൻ മടിയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് സത്യത്തിൽ ഇവിടെയുള്ളത്. അപ്പോൾ ഇതിന് ജനങ്ങളുടെ പ്രത്യാഘാതം ഉണ്ടാകും, ജനങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വോട്ടിൻ്റെ മാത്രം പ്രശ്നമല്ല, ഈ വിശ്വാസ സമൂഹത്തെ കബളിപ്പിക്കുന്നവർക്കെതിരെയുള്ള ഒരു ജനാധിപത്യപരമായ ഒരു യുദ്ധം എന്നുള്ള നിലക്കായിരിക്കും അവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇനി ലീഗിൻ്റെ ഒരു സീറ്റ് അലോട്ട്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 3 ടേം എന്ന് പറയുന്ന പോളിസിയിൽ നിന്ന് പിന്നോക്കം പോയോ ലീഗ്? ഇത്തവണ ഇളവ് വരുത്തിയോ?
ലീഗിൻ്റെ ഇളവ് വരുത്തലല്ല, അതിനകത്തും ചില ടേംസുകൾ ഉണ്ടായിരുന്നു. 3 തവണ ഇപ്പോഴും മത്സരിച്ച ആൾക്ക് ഒരു സ്ഥലത്ത് നിങ്ങൾ നോക്കിക്കോളൂ, 4ാമത്തെ തവണ തുടർച്ചയായിട്ട് അവർക്ക് കൊടുക്കുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ തവണയിൽ 3 തവണ മത്സരിച്ച് ബ്രേക്ക് വന്നവർക്ക് ഇത്തവണ ഒരു പരിഗണന കൊടുക്കുന്നു. ആ പരിഗണന കൊടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, 4 തവണ മത്സരിച്ചിട്ടാണ് അവന് ബ്രേക്ക് വന്നതെങ്കിൽ അവന് പരിഗണനയില്ല. 5 തവണ മത്സരിച്ചിട്ടാണ് അവന് ബ്രേക്ക് വന്നതെങ്കിൽ പരിഗണനയില്ല. മറിച്ച് 3 തവണ തുടർച്ചയായി വന്ന് ബ്രേക്ക് വന്ന ആളുകൾക്ക്, അതിപ്പോൾ മുസ്ലിം ലീഗ് മാത്രമല്ലല്ലോ, CPMനകത്ത് 2 വർഷം കഴിഞ്ഞാൽ ബ്രേക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ബ്രേക്ക് വന്നവർക്ക് അത് കഴിഞ്ഞാൽ പിന്നീട് മത്സരിക്കാം. ആ പരിഗണന പിന്നെ കുറച്ചുകൂടെ മുസ്ലിം ലീഗ് ഒരു 3 വർഷം ആക്കി കൊടുക്കുന്നു. റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ, ഇപ്പോൾ ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ പിന്നെ പാർലമെൻ്ററി ബോർഡ് മെമ്പറാണ്. എനിക്കറിയാം കോഴിക്കോട് ജില്ലയിലൊക്കെ വന്നിരിക്കുന്ന, മലപ്പുറം ജില്ലയിൽ വന്നിരിക്കുന്ന ഒക്കെ പിന്നെ ലിസ്റ്റ് എടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള യൂത്ത് ലീഗിലും MSFലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, കോഴിക്കോട് ജില്ലയിലൊക്കെ MSFൻ്റെ ഒക്കെ മുൻ സംസ്ഥാന സെക്രട്ടറി എല്ലാവരെയും പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ അർഹതപ്പെട്ടവരെ തടയാനല്ല, അർഹതപ്പെട്ടവർക്ക് പിന്നെയും പരിഗണന കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ചെറിയ റിലാക്സ് മാത്രമാണ് ഈ നിബന്ധനയിൽ കൊടുത്തിട്ടുള്ളൂ.
ശരി, ഈ വാർഡ് വിഭജനം പോലുള്ള കാര്യങ്ങളിൽ അതുപോലെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ മുസ്ലിം ലീഗിനെ ലക്ഷ്യം വെച്ച് ചില നടപടികളുണ്ടായി എന്ന പരാതി ലീഗിന് തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും കൊടുവള്ളിയിൽ, കോഴിക്കോടെല്ലാം ഉണ്ടായിരുന്നു. അതിന് നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? അത് നിങ്ങൾക്ക് തിരിച്ചടിയാവും?
അല്ല, ഞാൻ ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി പൊളിറ്റിക്സ് അദ്ദേഹം ഇന്ത്യയിൽ ഉയർത്തിയ ഏറ്റവും പിന്നെ സമകാലികമായ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഇഷ്യൂ ഉയർത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആ വോട്ട് ചോരി ഒരു പക്ഷേ BJP പോലും പഠിച്ചത് കേരളത്തിലെ CPMകാരിൽ നിന്നാണ് എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം ഞാൻ കണ്ണൂർ ജില്ലയിൽ 10 വർഷം MLA ഒരാളാണ്. നിങ്ങൾക്കറിയാലോ, കണ്ണൂരിലെ AKG centre മുതൽ AKG hospital മുതൽ പിന്നെ അവിടുത്തെ കണ്ണൂർ ജില്ലയിലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും കാണിച്ചിട്ടുള്ള ഏറ്റവും മാരകമായിട്ടുള്ള വോട്ട് ചോരി പൊളിറ്റിക്സ് CPM പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി, എത്രയോ കാലങ്ങളായി. അവരത് ഇപ്പോഴും തുടരുന്നു. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് കൊടുവള്ളി അടക്കം, നിങ്ങൾ പറഞ്ഞ പോലെ കൊടുവള്ളി അടക്കമുള്ള എല്ലായിടത്തും മുസ്ലിം ലീഗിൻ്റെ സ്വാധീന മേഖലകളിൽ നേരത്തെ തന്നെ അതിന് പറ്റിയ ഉദ്യോഗസ്ഥന്മാരെ അവിടെ കൊണ്ടുപോയി അപ്പോയിൻമെൻറ്റ് നടത്തി ആ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വോട്ട് തള്ളിക്കാനും വോട്ടുകൾ വാർഡുകൾ പിന്നെ അപകടത്തിലാക്കാനും ഒക്കെയുള്ള ശ്രമം CPMൻ്റെ ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ ഞങ്ങളതിനെ എത്രയോ കാലങ്ങളായിട്ട് പൊരുതി നിന്ന് നേരിട്ട് വരുന്നതാണ്. ഇത്തവണ അത്തരത്തിൽ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ കോടതിയുടെ സഹായത്തോടു കൂടെ, ജനകീയമായ പ്രക്ഷോഭങ്ങളുടെ സഹായത്തോടു കൂടിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമായിട്ട് ഞാൻ പറയേണ്ട കാര്യമല്ല. വളരെ വിസിബിളാണ്, നമ്മളൊക്കെ കാണുന്നതാണ്.
ഷാജി, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ഉയർന്നു വരേണ്ട ഒരു രാഷ്ട്രീയ നിലപാട് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒരു ശക്തിയാണ്. മുമ്പ് തദ്ദേശ സ്ഥാപനങ്ങളുണ്ടായിരുന്ന ഒരു ശക്തി ഇപ്പോഴില്ല. അത് ഫണ്ടിന്റെ കാര്യത്തിലായാലും അധികാരത്തിന്റെ കാര്യത്തിലായാലും ആ ശക്തിയില്ല. അത് നിങ്ങളൊരു രാഷ്ട്രീയ പ്രമേയമായി വരുമോ UDFന്റെ? UDF നേതാക്കൾ അതേക്കുറിച്ച് വളരെ കുറച്ച് സംസാരിക്കുന്നു.
തീർച്ചയായിട്ടും സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ജനകീയാസൂത്രണമാണ്. ജനകീയാസൂത്രണം എന്ന തരത്തിലൊരു പരസ്പര വിയോജിപ്പുകളില്ലാതെ കേരളത്തിലെ പൊതുസമൂഹം, പൊതുരാഷ്ട്രീയം ഒരേപോലെ സ്വീകരിച്ചിരുന്ന ജനകീയാസൂത്രണം അടക്കമുള്ള പദ്ധതികളിൽ നിന്ന് വളരെ പതുക്കെ CPM ഒന്നാമത് ഈ ജനപക്ഷ രാഷ്ട്രീയം, ജനസേവന രാഷ്ട്രീയം, അത് അതിൻ്റെ സർവീസ് മേഖലകളിൽ നിന്ന് പിറകോട്ട് പോകുക എന്ന് പറയുന്ന പഴയകാലത്തുള്ള സാമ്രാജ്യത്വ അജണ്ടകളുടെയൊക്കെ ഭാഗമായി വന്നിട്ടുള്ള ഈ പദ്ധതികൾ വളരെ പതുക്കെ പതുക്കെ കേരളത്തിൽ CPM implement ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സത്യത്തിൽ നമ്മൾ ഈ പിന്നെ പഞ്ചായത്ത് രാജിൻ്റെ ഭാഗമായി ജനകീയാസൂത്രണം കൊണ്ടുവന്ന് നമ്മൾ നടപ്പിൽ വരുത്തുമ്പോൾ അതിന് ഒരു പീപ്പിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന നിലക്കായിരുന്നു നമ്മൾ. എന്നുവെച്ചാൽ ഈ സാമ്രാജ്യത്വത്തിനൊക്കെ എതിരായിട്ട് വരുന്ന ജനങ്ങളുടെ ഒരു പ്രതിരോധത്തിൻ്റെ ഒരു ബദൽ വക്കലിൻ്റെ ഒക്കെ ഒരു രാഷ്ട്രീയമായിരുന്നു നമ്മൾ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഈ പറയുന്ന സാമ്രാജ്യത്വ കാഴ്ചപ്പാടുകളിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPM സംഭവിച്ചു പോയിട്ടുള്ള അവരുടെ വീഴ്ചകൾ സ്വാഭാവികമായിട്ട് പിന്നെ ഇവിടെ ഈ മേഖലയിലും അതുണ്ടായി. അവർ പിന്നെ എന്താണ് അധികാര എന്താണ് ധ്രുവീകരണത്തിൻ്റെ അല്ലെങ്കിൽ സോറി അധികാരത്തിനെ ഡീസെൻട്രലൈസ് ചെയ്യുന്ന പിന്നെ വികേന്ദ്രീകരണത്തിൻ്റെ മേഖലയിൽ നിന്ന് CPM വളരെ പതുക്കെ പതുക്കെ പിറകോട്ട് പോകുന്നൊരവസ്ഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം CPM ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരം എന്ന് പറയുന്നത്, ഇപ്പം കേരളത്തിലെ അധികാരത്തിൻ്റെ രീതി എന്താണ്? പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകഛത്രാധിപതിയിലേക്ക്, ഒരൊറ്റ ഒരാളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന പോലെ തന്നെ അധികാരങ്ങൾ വികേന്ദ്രീകരിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു തത്വം CPM-നകത്തുനിന്ന് എടുക്കപ്പെട്ടു പോയിട്ടുണ്ട്. ജനകീയ സമരങ്ങളിൽ നിന്ന് അല്ല ജനകീയ ആസൂത്രണത്തിൽ നിന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലെ ഏറ്റവും കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്ന ആളുകൾ പിൻവലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ട പ്രശ്നമാണ്. UDF അത് ശക്തമായിട്ട് ഉയർത്തേണ്ടതാണ്. തീർച്ചയായിട്ടും അത് UDFന്റെ ശ്രദ്ധയിലേക്ക് അങ്ങനെ അത് വിട്ടുപോകുന്നുണ്ടെങ്കിൽ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമം ഉണ്ടാവും.
അല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാകുമ്പോൾ അത്തരം വിഷയങ്ങൾ കൂടി ചർച്ചയിൽ വരണമല്ലോ. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള നിങ്ങളുടെ പ്രചാരണത്തോടൊപ്പം തന്നെ. കാരണം ഇപ്പം നോക്കൂ, ഈ ഫ്രഷ് കട്ട് സംഭവം തന്നെ നോക്കുക. ഫ്രഷ് കട്ട് സംഭവത്തിന്റെ മൗലിക കാരണം എന്താണ്? അവിടെ പഞ്ചായത്തിന് മലിനീകരണം നടത്തുന്ന ഒരു സ്ഥാപനത്തിന് മേൽ തടയിടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിവിടെ മാത്രമല്ല, എലപ്പുള്ളിയിലെ ബ്രൂവറിയുടെ കാര്യത്തിലാണെങ്കിലും സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന നേരിട്ടുള്ള പ്രശ്നത്തിൽ പഞ്ചായത്തുകൾക്ക് ഒരു അധികാരവും ഇല്ലാതാകുന്നു. ഇക്കാര്യത്തിൽ ഈ CPM-ന്റെ അതേ നിലപാടാണ് UDFന്, അല്ലെങ്കിൽ LDFന്റെ അതേ നിലപാടാണ് UDFന് തോന്നുന്ന വിധം ആ കാര്യം ആരും ശബ്ദിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ നാളെ അധികാരത്തിൽ വന്നാൽ അത് നടപ്പാക്കേണ്ടി വന്നാലോ എന്ന ഭയമാണോ?
ഷാജി, ഞാൻ ചോദിച്ചാൽ അങ്ങ് കേട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നോക്കൂ, ഇപ്പോൾ ഫ്രഷ് കട്ട് സംഭവത്തിൽ തന്നെ ആ പ്രശ്നത്തിന്റെ, ആ സമരത്തിന്റെ മൗലിക കാരണം എന്താണ്? മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കാൻ അവിടുത്തെ പഞ്ചായത്തിന് കഴിയുന്നില്ല. എലപ്പുള്ളിയിലെ ബ്രൂവറി നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെയും പ്രശ്നത്തിന്റെ മർമ്മം അതാണ്. അവരൊരു പ്രമേയം പാസ്സാക്കിയാൽ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. നേരെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സിംഗിൾ വിൻഡോ വഴി എല്ലാ സ്ഥാപനങ്ങൾക്കും അനുമതി കൊടുക്കുകയാണ്. ഇതൊരു കേരളം നേരിടുന്ന ഒരു മൗലിക പ്രശ്നമായി നിങ്ങൾക്ക് കാണുന്നില്ലേ?
അതാ ഞാൻ പറഞ്ഞത്, അധികാര വികേന്ദ്രീകരണത്തിനെ പൂർണ്ണത്തിൽ സാധ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തതാണ് ഈ മദ്യശാലകൾ വരുന്നതിൻ്റെ പരിധികൾ നിശ്ചയിക്കാനുള്ള അധികാരം നമ്മളുടെ പഞ്ചായത്തുകൾക്ക് കൊടുത്തിരുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഭാഗമാണ് ഈ മലിനീകരണ പ്രശ്നം. ഇപ്പോൾ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ആ നാട്ടിലെ എത്രമാത്രം ജനങ്ങൾ ദുരിതത്തിലേക്ക് അവരെ കൊണ്ടുപോയ അവസാനം ഒരു വലിയ ജനകീയ പ്രക്ഷോഭമായിട്ടുള്ള ഒരു വലിയ പ്രശ്നമാണ്. അതിനകത്ത് അൾട്ടിമേറ്റായിട്ട് ആ തീരുമാനം ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ തീരുമാനമെടുക്കാൻ പഞ്ചായത്തിന് അധികാരമില്ല. ഈ അധികാരങ്ങൾ മുഴുവൻ, ഞാനതാ പറയുന്നത്, അധികാരത്തെ മുഴുവൻ കേന്ദ്രീകരിപ്പിക്കുകയാണ്. ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ കേട്ട് കേൾവിയുള്ള ഒരു ഇടതുപക്ഷ മുദ്രാവാക്യം മാത്രമാവുകയാണ്. വികേന്ദ്രീകരണം എന്ന് പറയുന്നത് അവരുടെ അജണ്ടയിൽ നിന്ന് മാറ്റപ്പെട്ടു. അത് മാറ്റപ്പെടുന്നതിന് കാരണങ്ങളുണ്ട്. അത് കേവലം ഒരു ചെറിയ വിഷയമല്ല. അന്താരാഷ്ട്ര തലത്തിൽ സാമ്രാജ്യത്വ ശക്തികളുടെ പണമെടുക്കുന്നിടത്തേക്ക്, അവരുടെ വിഹിതങ്ങൾ സ്വീകരിക്കുന്നിടത്തേക്ക്, ഇപ്പം ഈ ജനകീയാസൂത്രണ പദ്ധതിയുടെ മറവിൽ പോലും വിദേശ ഫണ്ടുകൾ സ്വീകരിക്കുന്നിടത്തേക്ക്.
ഷാജി ഇപ്പോൾ പറയുന്ന നിലപാട്, ഷാജി പറയുന്ന നിലപാട് പറയേണ്ടിയിരുന്നത് ഒരു കാലത്ത് 2017 ഈ പിണറായി വിജയൻ സർക്കാർ ഒറ്റ ഓർഡിനൻസിലൂടെ ഏതാണ്ട് 15ഓളം നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഈ വികേന്ദ്രീകരണത്തിന്റെ കടക്കൽ കത്തിവെച്ചത്. അന്ന് അസംബ്ലിയിൽ പോലും ഒരാൾ പോലും UDF-ൽ നിന്ന് മിണ്ടിയില്ല ആ വിഷയത്തിൽ.
അതെ, നിങ്ങളൊരിക്കലും പറയാൻ കഴിയില്ല. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ആർക്കൈവ്സിൽ നിന്ന് എൻ്റെ പ്രസംഗങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഞാൻ അന്ന് പറഞ്ഞിരുന്ന പ്രയോഗം ഇതാണ്, ടിന there is no alternative എന്ന് പറഞ്ഞിരുന്ന സാമ്രാജ്യത്വ സമീപനങ്ങൾക്കെതിരെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ടിപ്പ there is people alternative എന്ന ഒരു ടേം പോലും വന്നത് പിന്നെ നിങ്ങൾക്കറിയില്ലേ എന്ന് ഇടതുപക്ഷത്തോട് ഞാൻ ആ ബില്ല് വരുന്ന സമയത്ത് ചോദിച്ചതിൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ട്, നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ആർക്കൈവ്സിലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതൊരു പോളിസിയായിട്ട് UDF ഉയർത്തിയിരുന്നോ എന്ന ചോദ്യം ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. പക്ഷേ ഇത് സംബന്ധമായിട്ട് ഞാൻ നിയമസഭയിൽ നടത്തിയ ഒരു സ്പീച്ചുണ്ട്. എന്നുവെച്ചാൽ ഈ വികേന്ദ്രീകരണത്തെ കേന്ദ്രീകരിപ്പിക്കുന്നതിന് വളരെ പതുക്കെ പതുക്കെ കേരളത്തിലൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഈ രാജ്യത്തിലെ കുത്തകകളുടെ പിൻബലമുണ്ട്, സാമ്രാജ്യത്വ ശക്തികളുടെ പിൻബലമുണ്ട്. നിരന്തരമായി സാമ്രാജ്യത്വത്തെ എതിർത്ത് സംസാരിച്ചിരുന്ന ഇടതുപക്ഷം നിശബ്ദമാകുന്നതിൻ്റെ രാഷ്ട്രീയം പോലും ഈ ജനങ്ങളുടെ കൈകളിൽ അധികാരങ്ങൾ എത്തുന്നത്. എന്ന് വെച്ചാൽ പഞ്ചായത്തുകൾ, നമ്മളുടെ നഗരസഭകൾ, നമ്മളുടെ ഗ്രാമപ്രദേശങ്ങൾ സ്വയം സജ്ജീകൃതമാകുന്നതിനെ ഭയപ്പെടുന്ന മുതലാളിത്ത വർഗത്തിൻ്റെ താല്പര്യം തന്നെയാണിത്. അതിനെക്കുറിച്ച് സംസാരിക്കാവുന്ന ഒരു ചെറിയ സമയമാണ് ഇത് എന്നതുകൊണ്ട് ഞാൻ വിശദീകരണത്തിലേക്ക് വരുന്നില്ല. പക്ഷേ അത് വളരെ ഗൗരവപ്പെട്ട ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയില്ല. അത് നിങ്ങളെനിക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനും പാടില്ല.
നിയമസഭയുടെ ആർക്കൈവ്സിൽ എൻ്റെ സ്പീച്ചുണ്ട്.
ശരി ഷാജി, അവസാനം ഒറ്റ ചോദ്യം കൂടി. അതായത് ഇപ്പോൾ ഈ തർക്കത്തിൽ നിൽക്കുന്ന സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും എല്ലാവരുടെയും ശ്രദ്ധ തെക്കൻ കേരളത്തിൽ തന്നെയാണ്. തെക്കൻ കേരളത്തിൽ കുറെ കൂടി കടുപ്പമുള്ള നിലപാടാണ് കോൺഗ്രസിൻ്റേത്. ഇനി അതിലൊരു സമവായമായില്ലെങ്കിൽ ഒരു സൗഹൃദ മത്സരമോ ഒറ്റയ്ക്ക് മത്സരിക്കാനൊക്കെ ലീഗ് തയ്യാറാവുമോ?
അല്ല, മുസ്ലിം ലീഗ് അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഒരു മുന്നണി സംവിധാനത്തിനകത്ത് അതിൻ്റെ ഒരു വൃത്തിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകലാണ് ഞങ്ങളുടെ പിന്നെ ഒരു ഇഷ്ടവും ഒരു ആഗ്രഹവും. ഈ 21-ാം തീയതി വരെയാണ് നോമിനേഷൻ്റെ, 20-ാം തീയതി 21 വരെയാണ് സമയമുള്ളത്. ആ സമയത്തിനിടയിൽ നിർബന്ധമായി അത് പരിശോധിച്ച് എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് തർക്കമുള്ളിടത്തൊക്കെ മുസ്ലിം ലീഗ് ശ്രമം നടത്തും. അങ്ങനെ ഇല്ലെങ്കിൽ ജനാധിപത്യപരമായിട്ട് മത്സരിക്കാനുള്ള ഒരു സാധ്യതയും മുസ്ലിം ലീഗ് തള്ളിക്കളയൊന്നുമില്ല. അതാ പ്രദേശത്തിലെ ആളുകളോട് എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പരിശോധിച്ചതിന് ശേഷം മുസ്ലിം ലീഗ് അത്തരം നടപടിക്രമങ്ങളിലേക്ക് പോകും.
ഒറ്റ കാര്യം കൂടി ഷാജി, ഈ കോൺഗ്രസും ലീഗും തമ്മിലുള്ള കേരളത്തിലെ ബന്ധം UDFന്റെ ഏറ്റവും വലിയ അടിത്തറയാണ്. ഈ ഹൈക്കമാൻഡുമായി ലീഗ് നേതൃത്വം, പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ, പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ?
അല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ അത്തരമൊരു കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ട കാര്യം മുസ്ലിം ലീഗിന് അത്തരത്തിലെ ആവശ്യങ്ങൾ ഇതുവരെ ഈ നിമിഷം വരെ എനിക്കത് കൃത്യമായിട്ടറിയാം. അത് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ തങ്ങളുടെ പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു മോണിറ്ററിങ്ങിൽ അത് വളരെ കൃത്യമായിട്ട് പിന്നെ കൺവേ ചെയ്തു പോകുന്നുണ്ട്. അത് KPCC പ്രസിഡന്റിനോടായാലും പ്രതിപക്ഷ നേതാവിനോടായാലും അവർക്ക് പിന്നെ പറ്റാത്തൊരു കാര്യം എന്നുള്ള നിലക്ക് മുകളിലേക്ക് പോകേണ്ട ഒരു വിഷയവും നിലവിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലുണ്ട് ഞങ്ങൾ വിചാരിക്കുന്നില്ല. പിന്നെ കോൺഗ്രസുമായിട്ടുള്ളൊരു ബന്ധം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പരിധിയുടെ അകത്തുള്ള മാത്രം വിഷയത്തിലല്ല മുസ്ലിം ലീഗിൻ്റെ വിഷയം. ദേശീയ തലത്തിൽ മുഴുവൻ എടുക്കുന്ന ഒരു അല്ലെങ്കിൽ ഉണ്ടാകേണ്ടുന്ന ഒരു ഫാഷിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മയുടെ കൂടെ ഭാഗമായിട്ടുള്ള, പ്രത്യേകിച്ച് വോട്ട് ചോരി രാഷ്ട്രീയത്തിലൊക്കെ ഉള്ള നിലപാടിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള ഒരു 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 കൂടിച്ചേരലാണ്. അതുകൊണ്ട് തന്നെ അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഇഷ്യൂസുകളിലൊക്കെ അത് അങ്ങ് അത് പ്രശ്നമായി കളയും, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും വിഷയം വരുമെന്ന് പറയുന്നത് ഒരു ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി, നന്ദി KM Shaji, ഇത്രയും സമയം മീഡിയ വണ്ണിനൊപ്പം പങ്കുവച്ചത്.